നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കുറച്ചു കാലങ്ങളായി നമ്മൾ കണ്ടുവരുന്ന ഒരു വിഷയമാണ്. നമുക്കറിയാം, ഇവർ തമ്മിൽ നടക്കുന്ന സംഘർഷത്തിൽ മരണസംഖ്യ എണ്ണത്തിലും ഏറെ എന്നുള്ള സാഹചര്യമാണ് കണ്ടുവരുന്നതും. ഇതിനു പിന്നാലെയാണ് നമ്മളെ ഓരോരുത്തരെയും ഞെട്ടിച്ചുകൊണ്ട് സ്ഥലത്ത് ഒരു പേജർ ആക്രമണം നടന്നതും. ലബനാൻ ആസ്ഥാനമായ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ തുടരുന്ന ഏറ്റുമുട്ടൽ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന സൂചനയാണ് പേജർ ആക്രമണം നൽകുന്നതെന്ന റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നിരുന്നതും. ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ശത്രുവായ ഇസ്രായേലിനാണെന്നും അപ്രതീക്ഷിത തിരിച്ചടി നൽകുമെന്നും ഹിസ്ബുള്ള സംഭവത്തിന് പിന്നാലെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ എല്ലാ സംശയത്തിനും അറുതി എന്ന പോലെ നമ്മളെ ഓരോരുത്തരെയും ഞെട്ടിച്ച ലെബനാനിൽ 20-ഓളം പേരുടെ മരണത്തിനിടയാക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സ്ഫോടന പരമ്പരയ്ക്ക് കാരണമായ പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് നിർമ്മിച്ചു നൽകിയത് ഇസ്രായേലിന്റെ കടലാസ് കമ്പനിയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഹംഗറി ആസ്ഥാനമായ BSC consulting ആണ് പൊട്ടിത്തെറിച്ച പേജറുകൾ നിർമ്മിച്ചത്. ഇതൊരു ഇസ്രായേൽ ഷെൽ കമ്പനിയാണെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ ശൃംഖല തകർക്കാൻ ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസികളുടെ വളരെ ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമായിരുന്നു ഈ സ്ഫോടനങ്ങളെന്നാണ് വിവരം. BSCക്ക് ഇസ്രയേലുമായുള്ള ബന്ധം മറച്ചുവെക്കാൻ മറ്റു രണ്ട് ഷെൽ കമ്പനികൾ കൂടി ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം ആരംഭിച്ചിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇസ്രായേലിന്റെ ഹൈടെക് ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും നിരീക്ഷണം ഒഴിവാക്കാനും ഹിസ്ബുള്ള അംഗങ്ങൾ മൊബൈൽ ഫോൺ ഒഴിവാക്കണമെന്ന് നേതാവ് ഹസൻ നസ്രുള്ള കഴിഞ്ഞ വർഷം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനു പകരമാണ് ട്രാക്കിംഗ് സാധ്യമല്ലാത്ത പേജറുകൾ വ്യാപകമാക്കിയത്. ഇതിന്റെ ഭാഗമായി പേജറുകൾ ഉണ്ടാക്കാൻ 2022 മെയ്യിലാണ് ഹംഗറിയിൽ ഇസ്രായേൽ BSC consulting എന്ന പേരിൽ കമ്പനി ആരംഭിച്ചത്. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ ട്രേഡ് മാർക്ക് ഉപയോഗിച്ച് പേജറുകൾ ഉണ്ടാക്കാൻ ഈ സ്ഥാപനം ലൈസൻസ് നേടിയെടുത്തു. ഇസ്രായേൽ ബന്ധം മറച്ചുവെക്കാൻ ഇത്തരത്തിൽ രണ്ട് കടലാസ് കമ്പനികൾ കൂടി ഇസ്രായേൽ ഉണ്ടാക്കി. സാധാരണ ഉപഭോക്താക്കളിൽ നിന്നാണ് പേജറുകൾക്കുള്ള കരാർ BSC എടുത്തിരുന്നത്. പക്ഷേ ഹിസ്ബുള്ളയായിരുന്നു ലക്ഷ്യം. അവർക്കുള്ള പേജറുകൾ പ്രത്യേകമുണ്ടാക്കി. അതിലെ ബാറ്ററികൾക്ക് സമീപം സ്ഫോടക വസ്തുവായ PETN തിരുകി വെച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. 2022-ലെ വേനൽക്കാലത്ത് തന്നെ കുറച്ച് പേജറുകൾ ലെബനാനിലേക്ക് കയറ്റി അയച്ചു. നസ്രുള്ളയുടെ ആഹ്വാനം വന്നതോടെ സ്ഫോടക വസ്തു വെച്ച പേജറുകളുടെ ഉൽപാദനം കൂട്ടി. പേജറുകൾ ഉണ്ടാക്കുക മാത്രമല്ല, മൊബൈൽ ഫോൺ ഭീതി ഹിസ്ബുള്ളക്കിടയിൽ പ്രചരിപ്പിച്ചതും ഇസ്രായേലാണെന്ന് അവരുടെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നു. നിങ്ങളുടെയും നിങ്ങളുടെ ഭാര്യമാരുടെയും മക്കളുടെയും കൈകളിലുള്ള ഫോണുകൾ ഒരു ഏജന്റ് ആണ്. അത് കുഴിച്ചിടുക, ഇരുമ്പ് പെട്ടിയിൽ അടയ്ക്കുക. 2022 ഫെബ്രുവരിയിൽ നസ്രുള്ള അനുയായികൾക്ക് നൽകിയ സന്ദേശമാണിത്. ഈ സന്ദേശമാണ് ഇസ്രായേൽ ചാര ഏജൻസികൾ ഫലപ്രദമായി ഉപയോഗിച്ചതെന്ന് ന്യൂയോർക്ക് ടൈംസ് പറയുന്നു. ഇത്തരം തന്ത്രങ്ങൾ ഇസ്രായേലിന് പുതിയതല്ല. 2020-ൽ ഉപഗ്രഹം വഴി വിദൂരമായി നിയന്ത്രിക്കുന്ന AI robot ഉപയോഗിച്ച് ഇസ്രായേൽ ഇറാന്റെ ഉന്നത ആണവ ശാസ്ത്രജ്ഞൻ മുഹ്സിൻ ഫക്രസാദയെ വധിച്ചിരുന്നു എന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്.